ദേഷ്യം വന്ന പ്രകോപിപ്പിച്ചാലൊന്നും
ഇല്ല, ഒന്നും ചെയ്യില്ല, പേടിക്കണ്ട, ഒന്നും ചെയ്യില്ല. എന്റെ നഖം നമ്മുടെ തട്ടി കഴിഞ്ഞാൽ.
ഫ്രണ്ട്സ്, നമ്മളുടെ ഇന്നത്തെ ഈ ഒരു യാത്ര മണലിപ്പാടം അല്ലെങ്കിൽ കോഴിമുട്ടപ്പറമ്പ് എന്നുള്ളൊരു സ്ഥലത്തേക്കാണ്. ഈ സ്ഥലം എവിടെയാണെന്ന് ചോദിച്ചാൽ പാലക്കാട് ജില്ലയിലെ മുടപ്പല്ലൂരിനടുത്തുള്ള ഒരു സ്ഥലം, ഒരു ചെറിയ ഗ്രാമം, നല്ലൊരു ഗ്രാമമാണ്. അവിടെ എൻ്റെ ഒരു കൂട്ടുകാരനെ കാണാനുള്ള ഒരു യാത്രയാണ്. അപ്പോൾ ആ കൂട്ടുകാരനെ കാണാൻ ഞാനൊരു പ്രത്യേക ഉദ്ദേശത്തിലും കൂടെയാണ് പോകുന്നത്. അപ്പോൾ പുള്ളിയുടെ വീട്ടിലൊരു സംഭവം, പുള്ളി ചെയ്യുന്ന പുള്ളിയുടെ ഒരു ഹാബിറ്റ് അല്ലെങ്കിൽ ഹോബി എന്ന് പറയാം, അതിൻ്റെ ഒരു ഷൂട്ടിംഗ് ചെയ്യണം, അതിനെ യൂട്യൂബിൽ ഇടണം എന്നൊക്കെ ഉള്ള ഒരു കണക്കുകൂട്ടലിലാണ് നമ്മളുടെ ഇന്നത്തെ ഈ ഒരു യാത്ര. അപ്പം നമ്മുടെ സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് എത്തിയതും പുള്ളിയുടെ മുൻവശത്ത്, വീടിൻ്റെ മുൻവശത്ത് തന്നെ ഇങ്ങനെ ഒരു കൂട്. അപ്പോൾ ഈ കൂട് കണ്ടപ്പോൾ എനിക്കൊരു കൗതുകം, ഇത് നമ്മൾ വിചാരിച്ചത് വല്ല പക്ഷിയൊക്കെ വളർത്തുന്നതായിരിക്കുമെന്നാണ്, പക്ഷേ അതല്ല. അപ്പം ഞാൻ വന്നത് എന്തായാലും ഈ ഒരു സംഭവത്തിനെ ഷൂട്ട് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടെയല്ല. ഇത് ഇവിടെ വന്നപ്പോൾ കണ്ട ഒരു കൗതുകകരമായിട്ടുള്ളൊരു കാര്യമായതുകൊണ്ട് ഞാൻ ഇതിനൊരു മുൻഗണന കൊടുത്ത് ചെയ്യുന്നു എന്നേ ഉള്ളൂ. നമ്മൾ വന്ന ഉദ്ദേശം വേറെയായിരുന്നു, അത് പിന്നീട് ഒരിക്കൽ നമുക്ക് കാണിക്കാം. ഇപ്പോൾ ഇവൻ്റെ വിശേഷങ്ങൾ നമ്മൾ പറയാം. ഇത് ഇഗുവാന എന്ന് പറയുന്ന നമ്മളുടെ പല്ലി വർഗത്തിൽപ്പെട്ട പല്ലിയുടെ ഒരു വലിയ രൂപം. നിങ്ങൾക്ക് ഓന്തിനെ മാതിരിയെല്ലാം തോന്നുന്നുണ്ടാവും. അപ്പോൾ ആ ഓന്ത്, പല്ലി അങ്ങനെയുള്ള സാധനങ്ങളുടെ അതിനേക്കാളിലും വലിയ ഒരു രൂപം ഇഗുവാന എന്നാണ് പറയുക. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഇതിനപ്പോൾ ഒരു സംശയം ഉണ്ടാവും, ഇതിന് ജീവനുണ്ടോ എന്ന്. ഇതിന് ജീവനുണ്ട്. ഇത് വെജിറ്റേറിയൻ ആണ്. ഇത് നമ്മളിപ്പോൾ കൊടുക്കുന്നത് മുരിങ്ങയിലയാണ് ഇതിൻ്റെ ഇപ്പോഴത്തെ ഒരു ഭക്ഷണം. മുരിങ്ങയില മാത്രം അല്ലേ? അത് വേറെ ക്യാരറ്റ്, അങ്ങനെ വെജിറ്റേറിയൻ മാത്രം കഴിച്ച് വളരുന്ന ഇഗ്വാന എന്ന എന്ത് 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 വർഗത്തിൽപ്പെട്ടതാണിത്?
ക്യാരറ്റ്.
ഉരകവർഗമോ എന്താ പറയുക,
ഉടുമ്പിന്റെ വർഗത്തിൽപ്പെട്ടതാണ്.
ഇവിടെ ഉള്ളതല്ല അത്.
നമ്മുടെ ഓന്ത് അല്ലേ?
അല്ല,
ഉടുമ്പ്, ഉടുമ്പിൻ.
ഓന്ത് പോലെ നിറം മാറില്ല.
ഉടുമ്പിന്റെ ഇല്ല,
ഉടുമ്പ്, ഉടുമ്പ്,
ഓ.
ഉടുമ്പല്ല.
ആ ഉടുമ്പിന്റെ ഒരു ഇതാണ്.
അഥവാ ഇതൊരു 6 അടി നീളം വരും.
ഓക്കെ, 6.5 അടിയോളം നീളം വരും.
ആ,
ഓ,
ശോ.
25 വർഷമായിട്ട് കാരണം.
എന്താ ഇത്?
അപ്പോൾ ഇവന് വിശ്രമിക്കാനുള്ള ആ ഒരു കൂടാണ് നമ്മൾ മുൻവശത്ത് കണ്ടത്. വളരെ മനുഷ്യനുമായിട്ട് ഇണങ്ങുന്ന ഒരു ക്യൂട്ടായിട്ടുള്ളൊരു സംഭവം. കണ്ടാൽ പേടിയൊക്കെ തോന്നുമെങ്കിലും ആള് നിരുപദ്രവകാരിയാണ്. ആർക്ക് വേണമെങ്കിൽ തൊടാം, ഒന്നും സാധനം ഭീകര ജീവിമാരിയൊക്കെ ഉണ്ട്.
ഒന്നും ചെയ്യില്ല, തൊട്ടോളൂ, ഒന്നും ചെയ്യില്ല, പേടിക്കണ്ട.
ആ, ഇത് അവനെ എടുക്കുമ്പോൾ അതിന് പ്രത്യേക ഒരു പ്രിക്കോഷനൊക്കെ ഉണ്ട്. എടുക്കുമ്പോൾ അതിനേതായിട്ടുള്ളൊരു കരുതലില്ല, ഒരു നഖം തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കയ്യിലൊരു തുണി എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് എടുക്കും നോട്ടെ.
ഇല്ല, അതിന് നഖമുണ്ടല്ലോ, തട്ടാതിരിക്കാൻ വേണ്ടി മാത്രം.
അതിൻ്റെ ഇങ്ങോട്ട് തിരിഞ്ഞിട്ട്
ആ, മേഡം.
ഓ, അതിന്റെ നഖം ഇതിലൊക്കെ അങ്ങനെ ഇതാവുണ്ട് അല്ലേ, ഗ്രിപ്പാവുണ്ട്.
അത്രേ ഉള്ളൂ. വേറെ പ്രശ്നമൊന്നുമില്ല.
ഓ
ഇല്ല.
ആയി. നിനക്ക് അവിടെ തന്നെ.
മേലെ മേലെ വെക്കണോ?
ആ
മേലെ വെച്ചെടുക്കണോ?
എൻ്റെ മേലെയോ?
ഓ, ഒന്നും ചെയ്യില്ല, പേടിക്കാണ്.
ഒന്നും ചെയ്യില്ല. അതെ, എന്നാ ശരി, ഒരു മിനിറ്റ്. അപ്പൊ ഞാനൊന്ന് എടുത്തു നോക്കാൻ പോവാണ്. അപ്പൊ അത് ഇടയ്ക്കിടയ്ക്ക് നമ്മളെ ഈ പാമ്പിനെ മാതിരി ഇങ്ങനെ നാക്ക് വെളിയിലേക്കാക്കും തോന്നൂലേ ചില സമയത്ത്.
ഇല്ല.
വേണ്ട, ഞാൻ എടുക്കണില്ല എന്തായാലും, വേണ്ട.
അയ്യോ, വേണ്ട വേണ്ട.
പേടിക്കണ്ട, പ്രശ്നമൊന്നുമില്ല.
സാധനം സൂപ്പറായിട്ടുണ്ട് അല്ലേ?
അതെ.
എന്തായാലും നമ്മൾ അതിനെ കണ്ടാൽ ആദ്യമായിട്ട് കാണുമ്പോൾ അതിനെ ഒന്ന് എടുക്കാനൊക്കെ ഒന്ന് ഭയക്കും. ഞാനും അതേമാതിരി തന്നെ ആയിരുന്നു. എങ്കിലും ഞാൻ കുറച്ച് നേരം അതുമായിട്ടൊന്ന് ഇടപഴകി നോക്കി, കുഴപ്പമൊന്നും തോന്നുന്നില്ല. എനിക്കും ചെറുതായിട്ടുള്ളൊരു ആഗ്രഹം തോന്നി തുടങ്ങി അതിനെ ഒന്ന് എടുത്ത് ഒന്ന് ലാളിക്കണമെന്നൊക്കെ. അപ്പോൾ അതിനുള്ള ഒരു ശ്രമത്തിലാണ് ഞാൻ അതുമായിട്ടൊരു 10-15 മിനിറ്റ് അതിൻ്റെ അടുത്ത് നിന്ന് അതിനെ ഒന്ന് മുൻവശത്ത് നിന്നും താഴെയോ അതിൻ്റെ പുറകുവശത്തു നിന്നൊക്കെ ഒന്ന് ഉഴിഞ്ഞു കൊടുത്ത് അതിനെ ഒന്ന് ഇണക്കി മാറ്റാൻ ഉള്ള ഒരു ശ്രമത്തിലാണ്. അപ്പോൾ സാധനം കാണുമ്പോൾ നമുക്കൊരു ചെറിയൊരു, കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ചും പേടിയൊക്കെ തോന്നും. പക്ഷേ കുട്ടികൾക്കോ മുതിർന്നവർക്കോ ആർക്ക് വേണമെങ്കിലും അതിനെ എടുത്ത് ഇതാക്കാം. ഒന്ന് മാത്രം ശ്രദ്ധിച്ചാൽ മതി, അതിൻ്റെ നഖം കുറച്ച് മൂർച്ചയുള്ളതുമായി തോന്നുന്നുണ്ട്.
കയ്യിൽ വരരുത്.
അയ്യോ.
അതന്നെ.
ഇഗോ ഇഗോ
അത് എടുക്കുന്നില്ല. അപ്പൊ അങ്ങനെ പിടിക്കും.
ഇഗോ ഇഗോ അവൻ പേടിയായില്ലോ.
ഓക്കെ മേഡം.
ഹായ്, സബാഷ്.
ഇത് പിടിക്കും അടിയിൽ.
ഏത്
ഇത് ഞാൻ പിടിച്ചത് പിടിക്കും. ഇത്
കൈ കൊണ്ട് ഇങ്ങനെ വന്നാലോ? ആ, അപ്പൊ ഇവനാള് ഇണങ്ങുന്ന ഒരു ജീവിയാണ്, ഉപദ്രവിക്കൊന്നുമില്ല നമ്മളെ. നമുക്ക് വേണമെങ്കിൽ എടുക്കാം. പക്ഷെ അവന്റെ കാലിലും കയ്യിലൊക്കെ കൂർത്ത നഖങ്ങളൊക്കെയാണ് ഉള്ളത്. അതുകൊണ്ട് അത് കൊള്ളാതെ നോക്കുക. ഏകദേശം സൂചിമാരി ഉണ്ടാവില്ലേ?
ആ,
നമ്മൾ എടുത്തപ്പോഴും വലിയ രീതിയിലൊന്നും പ്രകോപിതനായില്ല, പുള്ളി കൂളാണ്. വാലിനൊക്കെ ഇത്ര നീളം ഇതിനേക്കാളും വരുമോ? അതെ.
ഇതന്നെ ആറര നീളം പറഞ്ഞാൽ
ഓ, ഇതിന്റെ ഉടലിന്റെ നീളം അനുസരിച്ചിട്ട് വാലിന് നീളം വരും.
ഇത് നല്ല വലുപ്പം വെക്കുവോ?
6.5 അടി നീളം വരും.
ആണോ?
അതെയോ?
ഇല്ല, നമ്മളൊന്നും ഉപദ്രവിക്കില്ല.
വാല് കൊണ്ട് അടിക്കൂ അല്ലേ?
ഓക്കെ, നമ്മളൊക്കെ ഇതിനെ ഇവിടെ വെക്കാം.
എവിടാ വെക്കാന്ന് വെച്ചാ അവിടെ ഇരുന്നോളൂ അല്ലേ? ഇവിടെ നടക്കുവോ ഈ റൂമില്? പക്ഷെ അതിന് കാല് ഗ്രിപ്പ് കിട്ടുവോ ടൈൽസില്?
ആ, കിട്ടും. താഴെ വേണ്ട.
വാ, ഇത് വലുത് എല്ലാം ഇതൊക്കെ. ആ, ഏതൊരു ജീവികൾക്കും അതുമായിട്ട് സ്ഥിരമായി പെരുമാറുന്ന ആൾക്കാരല്ലാതെ വേറെ ആരെയെങ്കിലും കാണുമ്പോൾ ചെറിയ ഭയമോ എല്ലാം ഉണ്ടാകും.
എന്താ?
അവിടെ അതുപോലെ തന്നെയാണ് ഈ ഇവനും ഉള്ളത്.
തലയിൽ നമുക്ക് മുരിങ്ങയില കുറച്ച് കൊടുക്കാൻ പറ്റുമോ ഇപ്പോ?
ഞങ്ങളെ കണ്ടപ്പോൾ കുറച്ചൊരു ഭയമോ എന്തൊക്കെയോ ഉള്ളതുപോലെ ഒരു തോന്നൽ.
ഇത്തിരി തരുമോ? ഓ, താടിയിൽ ഇങ്ങനെ ഒരു സംഭവമൊക്കെ തൂങ്ങുന്നുണ്ട്. പേടിച്ചിട്ട് നിൽക്കണോ അല്ലേ?
ഇല്ലില്ല.
ഇല്ലേ? നമുക്ക് കുറച്ച് മുരിങ്ങയില കൊടുത്ത് നോക്കാം. വാവ്, ഇപ്പൊ ദാ താടിയുടെ അവിടെ നിങ്ങൾക്ക് കാണാം ഈ സംഭവം. ഇത് കാലില് നഖങ്ങൾ കാണും. അപ്പൊ ഈ നഖങ്ങള് കൊള്ളാതെ അല്ലേ, കൊള്ളാതെ സൂക്ഷിക്കണം.
ആ,
നമുക്ക് കുറച്ച് മുരിങ്ങയില കൊടുത്ത് നോക്കാം.
എനിക്ക്
മുരിങ്ങയിലയാണ് അവന്റെ ഭക്ഷണം.
വേറെ ഒന്നും കഴിക്കില്ലേ?
ഇപ്പൊ എന്തായാലും പുള്ളിക്ക് വിശക്കുന്നില്ല.
കഴിക്കും. പഴം
വിശക്കുന്നില്ല അതുകൊണ്ട് അല്ലേ,
എന്ത്?
നക്കി നോക്കുന്നുണ്ട്, പക്ഷെ പുള്ളിക്ക് വിശക്കുന്നില്ല. അപ്പോ അതുകൊണ്ടാണ് പുള്ളിക്ക് ഇല്ലെങ്കിൽ ഇത് ക്യാരറ്റ് പിന്നെന്തൊക്കെയാ കഴിക്കുക?
ആ, മല്ലിയില.
മല്ലിയില, ആഹാ, ഫ്രൂട്ട്സ്.
മല്ലി.
ഓ,
വെള്ളം കുടിക്കില്ലേ?
ആ, ഇല്ല.
വെള്ളം കുടിക്കും അല്ലേ? പാല് അങ്ങനെയൊന്നുമില്ല, വെള്ളം.
ഇല്ല, പാലൊന്നും കുഴപ്പമില്ല.
ഓ, അതിൻ്റെ ഇത് വാലിന് ഇത്രയും നീളമുണ്ട്. അപ്പോൾ ഇത് 6 അടി 6.5 അടി നീളം വെക്കുന്ന ആളാണത്. അപ്പോൾ ഉടല് വലുതാവുന്നതിനനുസരിച്ചിട്ട് അതിൻ്റെ വാലിനും വലിപ്പം വരും.
ഇത് രാത്രിയിൽ എന്താ ചെയ്യാ?
അപ്പോൾ ഇപ്പം മുരിങ്ങയില കഴിക്കുന്നില്ല, വിശക്കുന്നില്ല, അതുകൊണ്ടാണ് പുള്ളിയുടെ വയറൊക്കെ ഫുൾ ഫുള്ളാണ്.
പക്ഷെ അവള് കണ്ടു കഴിഞ്ഞിട്ടേ.
കാപ്പി ഏതെങ്കിലും എടുക്കട്ടെ?
അപ്പോൾ അവൻ ഭക്ഷണം എന്താണ് കഴിക്കുന്നത് എന്ന് കാണാനുള്ള ഒരു ആഗ്രഹത്തോടെ ഞങ്ങൾ കുറച്ച് മുരിങ്ങയില കൊടുത്തു നോക്കി. പക്ഷേ ഒന്നും അവൻ കഴിക്കാൻ കൂട്ടാക്കുന്നില്ല. ഒന്നുകിൽ അത് തൊട്ട് മുമ്പായിരിക്കണം എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടാവുക, ഇല്ലെങ്കിൽ നമ്മൾ പുതിയ ആൾക്കാരെ കണ്ടതുകൊണ്ടുള്ള ഒരു പേടിയാകാം. നമ്മളുടെ വീട്ടുകാരുടെ ആ ഫ്ലോർ ഒന്ന് ചെറുതായിട്ട് വൃത്തികേടാക്കി എന്നുള്ളതല്ലാതെ അവൻ ഭക്ഷണം കഴിച്ചില്ല. കാരണം ഫ്ലോറിൽ മുഴുവൻ മുരിങ്ങയിലയെല്ലാം വീണ് കിടക്കുന്നു. ഇനി അത് വൃത്തിയാക്കണം. അതേമാതിരി വെള്ളവും എല്ലാം കൊടുത്തു നോക്കി, ഒന്നും അവൻ കഴിക്കാൻ കൂട്ടാക്കുന്നില്ല. പക്ഷേ സ്ഥിരമായി കഴിക്കും. മുരിങ്ങയില, ക്യാരറ്റ് ഇതെല്ലാം കഴിക്കും. അതേമാതിരി ചെറിയ വെള്ളരിക്ക ഇതെല്ലാം കഴിക്കും. വളരെ ശാന്ത സ്വഭാവമാണ്, ഉപദ്രവം ചെയ്യുന്നില്ല. എന്തായാലും സംഗീതത്തിനോടും വിസിലടിയോടുമൊന്നും വലിയ താല്പര്യമുള്ളതായി കണ്ടില്ല, തിരിഞ്ഞു പോലും നോക്കുന്നില്ല. ഫ്രണ്ട്സ്, ഒരുപാട് ഭീമാകാരങ്ങളായിട്ടുള്ള ഇഗ്വാനകളും ഉണ്ട്. ഇഗ്വാനകളിലും രണ്ടോ മൂന്നോ തരത്തിലുള്ള ഇഗ്വാനകളുണ്ട്. അതേമാതിരി ഇഗ്വാനകളെ കണ്ടുവരുന്നത് മെക്സിക്കോ, അതേമാതിരി മധ്യ അമേരിക്കയുടെ ഭാഗങ്ങളിൽ, അതേമാതിരി കരീബിയൻ നാടുകളായിട്ടുള്ള വെസ്റ്റ് ഇൻഡീസ് മാതിരിയുള്ള നാടുകളിലൊക്കെയാണ് ഇഗ്വാനകളെ കണ്ടുവരാറുള്ളത്. അവൻ നമ്മൾ കൊടുത്ത വെള്ളരിക്കയും കഴിച്ചു നോക്കിയില്ല, വിശപ്പില്ലായിരിക്കാം, അതുകൊണ്ടായിരിക്കാം അവൻ തിരിഞ്ഞു നടന്നു. അപ്പം നമ്മൾ വീഡിയോ എടുക്കാൻ വന്ന ഒരു സംഭവം മാറ്റർ വേറെയായിരുന്നു. പക്ഷേ ഇപ്പോൾ തൽക്കാലം നമ്മൾ ഇതിനെ കണ്ടതുകൊണ്ട് ഇതിൻ്റെ ഒരു വീഡിയോ ഇടുകയാണ്.
പേടി
അപ്പോൾ നമ്മൾ എടുക്കാൻ ഉദ്ദേശിച്ച വീഡിയോ എന്താണോ അതുമായിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും ഇതൊന്ന് ലൈക്ക് ചെയ്യുക, എല്ലാവരും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടെ എത്തിക്കുക. അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും ബായ്, എൻജോയ്.